നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമ്മൾ തപസ് വരെയുള്ള ആ ദൈവീ സമ്പത്ത് മഹാഭാരത കഥയ്ക്കകത്ത് വ്യാസഭഗവാൻ എങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കഥാപാത്ര പ്രവൃത്തികളായി അവതരിപ്പിച്ചു എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണുകയായിരുന്നു. ഇനി അടുത്തത് ആർജവം എന്നുള്ളതായ ദൈവീ സമ്പത്തിനെക്കുറിച്ച് നാം പഠിക്കാനായി തുടങ്ങുന്നു. മഹാഭാരതത്തിലെ ആദിപർവം, അവിടേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധയെ ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുന്നത്. ആർജവം എന്നുള്ളതായ ദൈവീ സമ്പത്ത്. എന്താ ആർജവം? കാപട്യമില്ലായ്മ. ഈ ലോകത്തിലെ പൊയ്മുഖങ്ങളുമായി നടക്കുന്ന ആളുകളാണ് ഏറെ. നമുക്കെല്ലാവർക്കും അറിയാം. മനസ്സിലൊന്ന്, വാക്കിൽ വേറൊന്ന്. മനസ്സിലുള്ളതല്ല പറയണേ, വാക്കിൽ വേറൊന്ന്, മനസ്സിലുള്ളത് അവിടെ ഒളിപ്പിച്ച് വെക്കും. അതിനെ മറച്ചു വെച്ചുകൊണ്ട് കേൾക്കുന്ന ആളുകളെ വശീകരിക്കാനും അവരെ അബദ്ധത്തിൽ കൊണ്ടുപോയി ചാടിക്കാനും പാകത്തിനുള്ള വാക്കുകൾ പറയും, വഞ്ചനാത്മകമായ വാക്കുകൾ. പിന്നെ പ്രവൃത്തിയോ അതിൽ നിന്നും ഭിന്നം. വാക്കുകൾ കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും സന്തോഷം തോന്നും, വളരെയേറെ ശ്രേയസ്കരമാണല്ലോ ഇദ്ദേഹം പറയുന്നത് എന്ന്. പക്ഷേ അല്പം കഴിയുമ്പോഴാണ് അറിയുക പടുകുഴിയിലേക്കാണ് തന്നെ തള്ളിയിട്ടിരിക്കുന്നത് എന്ന്. അങ്ങനെ മനസ്സിലൊന്ന്, വാക്കിൽ വേറൊന്ന്, പ്രവൃത്തിയിൽ വേറൊന്ന്. ഇതൊക്കെ പൊയ്മുഖങ്ങളാണ്. അതിന് നേരെ വിപരീതമാണ് ആർജവം എന്ന് പറയുന്നത്. ഈ പൊയ്മുഖം, കാപട്യം, അത് ആസുരീ സമ്പത്തിൻ്റെ പ്രത്യേകതകളാണ്. അത് നമ്മൾ ഇനി കാണും. ഈ ദൈവീ സമ്പത്തെല്ലാം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് ആസുരീ സമ്പത്തിനെ നാം അടുത്തറിയാനായിട്ട് ശ്രമിക്കും. വ്യാസഭഗവാൻ അതും നമ്മുടെ മുന്നിൽ ഭഗവത്ഗീതയിലെ 16-ാം അധ്യായത്തിൽ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ തന്നെ കഥാരൂപങ്ങളിൽ വളരെ വിപുലമായിട്ട് മഹാഭാരതത്തിൽ അദ്ദേഹം ചിത്രീകരിച്ചും വച്ചിട്ടുണ്ട്.
അതിൽ ആർജവം എന്നുള്ള കാപട്യമില്ലായ്മ. എന്താണോ മനസ്സിലുള്ളത് അത് തന്നെ പറയും. ഒരു മറവില്ല, ഒരു ഒളിപ്പുമില്ല, ആരെയും ഒളിക്കാതെ ഉള്ളത് പറയും. സത്യമായിട്ടുള്ളതേ ചിന്തിക്കൂ, ധർമ്മ്യമായിട്ടുള്ളതേ ചിന്തിക്കൂ, അതല്ലാതുള്ള വേറൊന്നും ചിന്തിക്കില്ല. ആ ചിന്തിച്ച കാര്യം തന്നെ പറയും, അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് ആർജവം എന്ന് പറയുന്നത്. ഈ വാക്ക് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ സംഭാഷണത്തിലെല്ലാം എഴുത്തുകളിലും എല്ലാം വരും, സാഹിത്യകൃതികളിലും ശാസ്ത്രകൃതികളിലും ഒക്കെ വരും. പക്ഷേ കലിയുഗത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ട് ആർജവമല്ല, അതിന് വിപരീതമായ കാപട്യമാണ് ലോകമെമ്പാടും നമ്മൾ കാണാൻ കഴിയുക. അതാണ് ഈ യുഗത്തിൻ്റെ പ്രത്യേകത, അതാണ് മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകത. ആ കാപട്യം നിറഞ്ഞ മനസ്സ് ലോകത്തിൽ ദുഃഖത്തെ ഉളവാക്കുന്നു. ആർജവത്തിൻ്റെ ഉദാഹരണങ്ങൾ, പല തലങ്ങളിലുള്ള ഉദാഹരണങ്ങൾ നമുക്ക് ഈ മഹാഭാരതത്തിൽ പലയിടങ്ങളിലായി കാണാം. ആർജവത്തിൻ്റെ പരിപൂർണതയിലെത്തിയ ആളുകൾ, പിന്നെയോ അത്രയും ആർജവം ബുദ്ധി കൈവന്നിട്ടില്ല, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഓരോ പടി ഇങ്ങനെ താഴെ താഴെ നിൽക്കുന്ന ആളുകൾ, അതനുസരിച്ചുള്ളതായ അവരുടെ ചിന്തകൾ, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ, ഇതൊക്കെ നമുക്ക് മഹാഭാരതത്തിൽ കാണാം. എത്ര വിപുലമായിട്ടാണ് അദ്ദേഹം അത് ചിത്രീകരിച്ചു വച്ചിരിക്കുന്നതെന്നറിയോ? ആർജവത്തിൻ്റെ വളരെ സ്ഫുടമായിട്ടുള്ള വളരെ ഉത്തമമായിട്ടുള്ള ദൃഷ്ടാന്തം ഈ അവസരത്തിൽ എല്ലാവരുടെയും മുന്നിൽ വ്യാസൻ തന്ന ആ ഉദാഹരണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മഹാഭാരതത്തിലെ ആദിപർവം, ആ ആദിപർവത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗത്തോടടുക്കുമ്പോഴേക്കും അവിടെ പാഞ്ചാലത്ത് ദ്രൗപദിയുടെ സ്വയംവരം കഴിഞ്ഞു. നമ്മൾ ദ്രൗപദി സ്വയംവരം നേരത്തെ പല സന്ദർഭങ്ങളിലായിട്ട് അതിൻ്റെ ചില ചില ഭാഗങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പ്രശസ്തമായ കഥ. ദ്രൗപദി സ്വയംവരം കഴിഞ്ഞു. ആ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ രാജാക്കന്മാരും ചെന്നിരുന്നു. എല്ലാവരും ദ്രൗപദിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഒരു പരീക്ഷ വച്ചിട്ടുണ്ട്, യന്ത്രക്കിളിയെ ഭേദിക്കണം. അതും എങ്ങനെ? ആ യന്ത്രക്കിളിയെ ഭേദിക്കുക ആർക്കും തന്നെ എളുപ്പമല്ല. പോരാത്തതിനെ ഭേദിക്കേണ്ട സമ്പ്രദായം അതിൻ്റെ നിഴല് താഴെ കണ്ടിട്ട് ആ നിഴലിൽ നോക്കിക്കൊണ്ട് വേണം ആ യന്ത്രക്കിളിയെ ഭേദിക്കാൻ. ചില നിമിഷങ്ങളിൽ ആ യന്ത്രം കറങ്ങുന്നതിനനുസരിച്ചിട്ട് ചില നിമിഷങ്ങളിൽ മാത്രമേ ആ കിളി കാണപ്പെടുള്ളൂ. കിളി കാണപ്പെടുന്ന നിമിഷത്തിൽ അമ്പ് തറയ്ക്കണം. ഈ വില്ലിൽ നിന്നിട്ട് അമ്പ് അങ്ങോട്ട് പാഞ്ഞു ചെല്ലാൻ അല്പസമയമെടുക്കും. ആ സമയവും കണക്കാക്കി ആ കിളി കാണപ്പെടുന്ന സമയവും കണക്കാക്കി രണ്ടും ഒരുമിക്കത്തക്ക രീതിയിൽ ഈ നിഴലിൽ നോക്കി എയ്യുന്നവന് മാത്രമേ അത് സാധിക്കുള്ളൂ. അത് അർജുനന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. പിന്നെ വേണമെങ്കിൽ കർണന് സാധിച്ചു എന്ന് വരാം. കർണനും അതേപോലെ ഒരു വലിയ വില്ലാളിയാണ്. അല്ലാതെ ഒരു മനുഷ്യന് സാധിക്കുന്നതല്ല. അർജുനനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ദ്രുപദൻ അങ്ങനെ ഒരു പരീക്ഷ വെച്ചത്. പാണ്ഡവന്മാരും കുന്തിയും അരക്കില്ലത്തിൽ വീണ് ദഹിച്ചു പോയി എന്നുള്ള വാർത്ത ലോകമെമ്പാടും പ്രചരിച്ചത് നമ്മൾ കേട്ടു. ആ അവസരത്തിൽ കൗരവന്മാർ കരഞ്ഞു കാണിച്ചു. എന്നാൽ മഹാകൗരവനായിരിക്കുന്ന ഭീഷ്മൻ, കൗരവവംശത്തിന് ആഭരണമായിരിക്കുന്ന ഭീഷ്മൻ ഹൃദയം കൊണ്ട് കരഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹം കരഞ്ഞു, ദുഃഖിച്ചു. ദ്രോണര് കരഞ്ഞു. എങ്കിലും അവർക്ക് വിശ്വസിക്കാനാവുന്നില്ല പാണ്ഡവന്മാരെ അങ്ങനെ നിസ്സാരമായിട്ട് എലിയെ ചുട്ടുകൊല്ലും പോലെ ആർക്കെങ്കിലും ചുട്ടുകൊല്ലാനാകുമോ? പക്ഷേ അങ്ങനെ സംഭവിച്ചു എന്ന് ആ കത്തിക്കരിഞ്ഞു കിടക്കുന്ന ആ അരക്കില്ലം തെളിവ് നൽകുന്നു. ഏതിനെ വിശ്വസിക്കും? അവർ ദുഃഖിതരായി. കൗരവന്മാർ ചെയ്തതായ, ദുര്യോധനാദികൾ ചെയ്തതായ ക്രൂരമായ ആ ചതിവ് അവരെ എല്ലാം വേദനിപ്പിച്ചു, നാട്ടുകാരെ എല്ലാം വേദനിപ്പിച്ചു. എല്ലാവരും രഹസ്യമായിട്ട് അന്യോന്യം പറയുന്നുണ്ട്. പക്ഷെ ദുര്യോധനോട് പറയില്ല, പേടിച്ചിട്ട്. അതുകൊണ്ട് ആ ദുര്യോധനോട് ആരും പറയില്ല. ദുര്യോധനൻ വെറുതെ കരഞ്ഞു കാണിച്ചു, പാണ്ഡവന്മാർക്ക് ഉദകക്രിയയും ഒക്കെ ചെയ്തു. പക്ഷെ നാട്ടുകാർക്കറിയാം ഇത് ദുര്യോധനൻ ചതിച്ചതാണ് എന്ന്. പാണ്ഡവന്മാർ ജീവിച്ചിരിപ്പുണ്ട് എന്നതിൻ്റെ ഒരു സൂചന ആർക്കും ലഭിച്ചിട്ടില്ല. ദ്രോണന് ഇത് പൂർണ്ണമായും വിശ്വാസമായില്ലെങ്കിലും ലഭിക്കുന്ന തെളിവുകൾ അങ്ങനെയാണല്ലോ, അദ്ദേഹവും വേദനിച്ചു. ഈ അവസരത്തിൽ ദ്രുപദൻ തൻ്റെ മകളായിരിക്കുന്ന ദ്രൗപദിക്ക് അർജുനൻ തന്നെ വരനാകണമെന്ന് ആഗ്രഹിച്ചു. അർജുനന് പറ്റിയ ഒരു പുത്രി തനിക്ക് വേണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി യജ്ഞം ചെയ്ത് ആ യജ്ഞാഗ്നിയിൽ നിന്ന് പിറന്നവളാണ് ദ്രൗപദി. അതുകൊണ്ട് അവൾക്ക് യാജ്ഞസേനി എന്ന് പേര്.
അർജുനനെ അങ്ങനെ എളുപ്പത്തിൽ കൊല്ലാൻ പറ്റൂല, പാണ്ഡവരെ അങ്ങനെ എളുപ്പത്തിൽ കൊല്ലാൻ പറ്റൂല, തെളിവുകൾ വിപരീതമാണെങ്കിലും അങ്ങനെ അവരെ കൊല്ലാൻ പറ്റൂല. ഇതൊക്കെ ദ്രുപദന്റെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് അർജുനൻ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ആ അർജുനൻ നിശ്ചയമായിട്ടും ഈ യന്ത്രക്കിളിയെ ഭേദിക്കും, അങ്ങനെ നമുക്ക് അർജുനനെ കാണാനാകും, തിരിച്ചറിയാനാകും എന്ന് കരുതിയിട്ട് അർജുനനല്ലാതെ ആർക്കും ഭേദിക്കാൻ കഴിയാത്തതായ പരീക്ഷ അദ്ദേഹം വച്ചു. പാഞ്ചാലി സ്വയംവരത്തെക്കുറിച്ച് അറിയുമ്പോൾ ഈ ലോകത്തിൽ എവിടെയായാലും പാണ്ഡവന്മാർ ഇങ്ങോട്ട് വരും എന്നും അദ്ദേഹത്തിന് മനസ്സിലെ ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതിങ്ങനെ സംഭവിച്ചു. പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞു. അർജുനൻ തന്നെയാണ് യന്ത്രക്കിളിയെ ഭേദിച്ചത്. വിവാഹം കഴിഞ്ഞു. കൗരവന്മാർ ഇത് കണ്ടു. അവർ ആ യന്ത്രക്കിളിയെ ഭേദിച്ച് ഈ ദ്രൗപദിയെ നേടാൻ ആഗ്രഹിച്ചവരാണ്. പക്ഷേ അവർക്ക് സാധിച്ചില്ല യന്ത്രക്കിളിയെ ഭേദിക്കാൻ. അവർക്ക് വേണ്ടി യന്ത്രക്കിളിയെ ഭേദിക്കാൻ തയ്യാറെടുത്തു വന്ന ഒരാളുണ്ടായിരുന്നു, കർണൻ. അയാൾക്ക് യന്ത്രക്കിളിയെ ഭേദിക്കാനുള്ള അവസരം പോലും നൽകപ്പെട്ടില്ല. കൗരവന്മാർക്ക് വളരെയേറെ വിദ്വേഷമുണ്ടായി. തങ്ങൾ വളരെ മനോഹരമായി സമർത്ഥമായി നടപ്പിലാക്കി എന്ന് പൂർണ്ണമായും ഈ നിമിഷം വരെ വിശ്വസിച്ചിരുന്നതായ കാര്യം, പാണ്ഡവന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതായ കാര്യം തെറ്റായൊരു ധാരണയായിരുന്നു എന്ന് ഇപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു. പാണ്ഡവന്മാർ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രാജ്യം ഇനി പൂർണ്ണമായും തങ്ങൾക്ക് കിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ അവകാശികളിതാ, യഥാർത്ഥ അവകാശികളിതാ മുന്നിൽ വന്ന് നിൽക്കുന്നു. ദുര്യോധനൻ്റെ മനസ്സ് അങ്ങേയറ്റം കലുഷിതമായി. പോരാത്തതിന് കരുത്തന്മാരായ സഹായികൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. അന്നത്തെ വലിയ പ്രബലമായ രാജ്യങ്ങളിലൊന്ന് പാഞ്ചാലം. ആ പാഞ്ചാലം എന്നുള്ള ആ ദേശത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ദ്രുപദൻ പാണ്ഡവരുടെ അമ്മായിയച്ഛനായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴേക്കും പാണ്ഡവർക്ക് ഏറ്റവും വലിയ ബലമായി കഴിഞ്ഞു. ഇത് ഓർത്ത് വളരെയേറെ വ്യസനിച്ചു ദുര്യോധനൻ. അവർ സഹോദരന്മാരെല്ലാ പേരും കർണനോടൊപ്പം മടങ്ങിപ്പോയി ഹസ്തിനാപുരത്തേക്ക്. അവിടെ ചെന്നിട്ട് അവർ ആലോചിച്ചു എന്താ വേണ്ടതെന്ന്. ആ അവസരത്തിൽ ഭീഷ്മനും ദ്രോണനും അതേപോലുള്ള കാരണവന്മാരും വിദുരനുമൊക്കെ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, പാണ്ഡവന്മാർ ഭാഗ്യം കൊണ്ട് ജീവിച്ചിരിക്കുന്നു.
നമ്മുടെ മനസ്സിലെ ദുഃഖം ഇതുകൊണ്ട് നീങ്ങിയിരിക്കുന്നു. അവരെ ഉടനെ തന്നെ വരുത്തണം. ദ്രുപദനെ അവർക്ക് ബന്ധുവായും ലഭിച്ചിരിക്കുന്നു. സസന്തോഷം അവരെ വരുത്തണം. അവരെ ഈ രാജ്യത്തിൽ കൊണ്ടുവന്ന് ആദരിക്കണം. ഇതായിരുന്നു ഋജുബുദ്ധികളായിട്ടുള്ള കാപട്യം തെല്ലുമില്ലാത്തവരായിട്ടുള്ള ഭീഷ്മാദികളുടെ അഭിപ്രായം. അവരത് രാജസദസ്സിൽ വെച്ച് തുറന്ന് രാജാവിനോട് പറഞ്ഞു. പക്ഷേ കൗരവന്മാർക്കതൊന്നും സഹിക്കുന്ന കാര്യമായിരുന്നില്ല. അവർ ക്രുദ്ധരായി. അവരെ ദുര്യോധനും ദുശാസനും കർണനും ശകുനിയും ഒരുമിച്ച് ചേർന്ന് ആലോചിച്ചു, എങ്ങനെയാണ് ഈ വിപത്തിൽ നിന്ന് അധികാരത്തെ സംരക്ഷിക്കുക എന്ന്. ആ അവസരത്തിൽ പല പല പദ്ധതികൾ അവരുടെ മുന്നിൽ തെളിഞ്ഞു വന്നു. ഉടൻ കർണൻ പറഞ്ഞു, നമ്മൾ അവരെ തോൽപ്പിക്കേണ്ടത് നമ്മുടെ കരുത്തുകൊണ്ടാണ്. നമുക്കവരെ തോൽപ്പിക്കാനാകും. ഞാൻ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യും. ദുര്യോധന, അങ്ങും സഹോദരന്മാരും യുദ്ധം ചെയ്യണം പാണ്ഡവന്മാരോട്. അവരെ നമുക്ക് ഈ ഭൂമുഖത്ത് നിന്നിട്ട് ഉച്ചാടനം ചെയ്യാം. അങ്ങനെ ഈ രാജ്യം മുഴുവൻ നമ്മുടേതാക്കാം. അവരോടൊരു പ്രകാരത്തിലും ഒരു നയവും വേണ്ട, ഒരു സന്ധിയും വേണ്ട, അവരെ ഹസ്തിനാപുരത്തേക്ക് വരുത്തുകയും വേണ്ട എന്ന് വളരെ ശക്തമായിട്ട് കർണൻ ദുര്യോധനെയും ദുശാസനെയും എല്ലാം ഉപദേശിച്ചു. അവർക്കെല്ലാം അത് സ്വീകാര്യമായി തീർന്നു. കർണൻ മഹാരാജാവായ ധൃതരാഷ്ട്രൻ്റെ സമീപത്ത് ചെന്നും ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ഭീഷ്മാദികൾ പറയുന്നത് പോലെ പാണ്ഡവന്മാരെ ഇങ്ങോട്ടങ്ങ് വരുത്തരുത്. നമുക്ക് ആയുധബലം കൊണ്ട് പാണ്ഡവന്മാരെ തകർക്കാം. പാണ്ഡവന്മാർ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യം അവരുടെ കയ്യിലേക്ക് പോകും. അങ്ങയുടെ മകന് കിരീടം നഷ്ടപ്പെടും. അതിനാൽ നമുക്ക് വേണ്ടത് പാണ്ഡവന്മാരോട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങ് അതിനനുവദിക്കണം. ആ അവസരത്തിൽ ധൃതരാഷ്ട്രൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടായി. അവിടെ പാഞ്ചാലി സ്വയംവരം നടന്നു എന്നറിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രൻ ആദ്യം ധരിച്ചത് ദുര്യോധനൻ പാഞ്ചാലിയെ വിവാഹം ചെയ്തു കഴിഞ്ഞു എന്നാണ്. തൻ്റെ പങ്കാൾക്ക് വിജയം കൈവരി വന്നിരിക്കുന്നു, ദുര്യോധനനെ പാഞ്ചാലി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് കരുതിയത് ധൃതരാഷ്ട്രൻ. വിദുരൻ ആ അവസരത്തിൽ അദ്ദേഹത്തെ തിരുത്തി അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയുടെ മകൻ തന്നെയാണ് പാഞ്ചാലിയെ ആ യന്ത്രക്കിളിയെ ഭേദിച്ചിട്ട് നേടിയത്. ആ മകൻ അർജുനനാണ്.
എന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കാപട്യമില്ലായ്മ കൊണ്ട് ധൃതരാഷ്ട്രനോട് പറഞ്ഞിരുന്നു. അതുതൊട്ട് ധൃതരാഷ്ട്രൻ്റെ മനസ്സ് ദുഃഖിതമായി. സ്വയംവരം നടന്നു എന്നറിഞ്ഞപ്പോൾ മക്കൾ സ്വയംവരം ചെയ്തു എന്ന് കരുതിയിട്ട് സന്തോഷിച്ച ധൃതരാഷ്ട്രൻ്റെ ഹൃദയത്തിൽ ദുഃഖം കൊണ്ട് ഇരുളടഞ്ഞു. ആ ഇരുളടഞ്ഞ മനസ്സിന് ആശ്വാസമായിരുന്നു പാണ്ഡവരെ യുദ്ധത്തിൽ തോൽപ്പിക്കണം എന്ന് കരുത്തോടുകൂടിയിട്ട് കർണൻ പറഞ്ഞതായ വാക്കുകൾ. അപ്പോൾ മഹാരാജാവ് തൻ്റെ സന്തോഷം കർണനോടിങ്ങനെ പറഞ്ഞു. ആ സമയത്ത് കർണൻ ഇത് മഹാരാജാവിനോട് പറയുമ്പോൾ ദുര്യോധനനും ദുശാസനും ശകുനിയും മാത്രമേ കൂടെയുള്ളൂ. മഹാരാജാവ് ധൃതരാഷ്ട്രൻ കർണനോട് പറഞ്ഞു, ഉപപന്നം മഹാപ്രാജ്ഞേ കൃതാസ്ത്രേ സൂതനന്ദനെ. അല്ലയോ കർണ, കർണൻ സൂതനായിരിക്കുന്ന അതിരഥൻ്റെ പുത്രനെന്നാണല്ലോ പ്രസിദ്ധി. അതുകൊണ്ട് സൂതനന്ദനൻ എന്നാണ് ധൃതരാഷ്ട്രനും ആ അവസരത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള അല്ലയോ കർണ, നീ കൃതാസ്ത്രനാണ്, അസ്ത്രവിദ്യ പരിപൂർണമായും നേടിയവനാണ്, നീ മഹാപ്രാജ്ഞനാണ്, നല്ല അറിവുള്ളവനാണ്, നിന്റെ വാക്കുകളൊക്കെ അറിവിൻ്റെ ഗംഗാപ്രവാഹമാണ്. നീ പറഞ്ഞ ഈ വാക്കുകളെല്ലാം ഉപപന്നം യോജിക്കുന്നതാണ്. യുദ്ധത്തെക്കുറിച്ചാണല്ലോ കർണൻ പറഞ്ഞത്, അത് ഏറ്റവും യോജിക്കുന്നതാണ്. നിന്റെ ഈ വാക്കുകൾ നിന്റെ ആ കരുത്തിന് പൂർണ്ണമായും ചേരുന്നു. ഭീഷ്മനും ദ്രോണനും അതേപോലെ വിദുരനുമൊക്കെ ഇവിടെ നമ്മുടെ സമീപത്തുണ്ട്. അവരെല്ലാവരും ശാന്തിയാണ് ഇച്ഛിക്കുന്നത്. അവർ എനിക്ക് ബഹുമാന്യരാണ്. അവരെ വരുത്താം. അവരോടും ഇക്കാര്യം ബോധിപ്പിച്ച് അവരോടും ഇത് പറഞ്ഞ് പാണ്ഡവരന്മാരോട് യുദ്ധം ചെയ്യുന്നതാണ് നല്ലത് എന്നവരെ ധരിപ്പിച്ച് അവരെയും നമ്മുടെ പക്ഷത്തേക്ക് അനുനയിക്കാം. അവരുടെ അനുവാദമില്ലാതെ കണ്ട് നമ്മൾ ചാടിപ്പുറപ്പെട്ട ഒന്നും ചെയ്തുകൂടാ എന്ന ചിന്തയാൽ ധൃതരാഷ്ട്രൻ അവരെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൂതന്മാരെ അയച്ചു. അത് കർണാദികൾക്കൊരിക്കലും യുക്തമായി തോന്നിയില്ല. പക്ഷേ കർണൻ്റെ വാക്കുകളോട് ധൃതരാഷ്ട്രൻ യോജിച്ചല്ലോ, ആ കാര്യത്തിൽ അവർക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഭീഷ്മനെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ പറയുക ഇതിന് വിപരീതമാണ്. എങ്കിലും വാദപ്രതിവാദത്തിലൂടെ ഏതെങ്കിലും പ്രകാരത്തിൽ സ്വന്തം നിലപാട് ഉറപ്പിച്ചെടുക്കാം, അതല്ലാതെ മാർഗമില്ല എന്ന് അവർ ധരിച്ചു. തഥ അന്നായതാൻ സർവാൻ മന്ത്രിണ സുമഹായശാഹ. മന്ത്രിമാരായിരിക്കുന്ന ബുദ്ധിപൂർവകമായിട്ട് കാര്യങ്ങൾ വസ്തുസ്ഥിതികളെല്ലാം വ്യാഖ്യാനിച്ചിട്ട് വേണ്ടുന്നതായ മാർഗം ഉപദേശിക്കുന്നവരായ ആ മന്ത്രിമാരെ, മന്ത്രിക്കുന്നവനാണ് മന്ത്രി, വേണ്ടുന്നത് വേണ്ട പ്രകാരത്തിൽ ബുദ്ധിപൂർവകമായി ഉപദേശിക്കുന്നവനാണ് മന്ത്രി.
അത് വേറെ ആരും കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് രഹസ്യമായിട്ടാണ് ആ ഉപദേശമൊക്കെ നൽകുക. അതുകൊണ്ടാണ് മന്ത്രി എന്ന് പേര്. ആ മന്ത്രിമാരായിരിക്കുന്ന ഭീഷ്മൻ, ദ്രോണൻ തുടങ്ങിയ ആളുകളെ, വിദുരൻ, അവരെല്ലാം മഹാരാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രൻ വിളിച്ചു വരുത്തി എന്ന് നമ്മൾ ഈ ആദിപർവത്തിലെ 201-ാമത് സർഗത്തിൽ കേൾക്കും. 202-ാമത്തെ സർഗം ഇതാ ആരംഭിക്കുകയായി. അവിടെ ആദ്യം മഹാരാജാവിനോട്, ധൃതരാഷ്ട്രനോട് സംസാരിച്ചു തുടങ്ങുന്ന ഭീഷ്മനാണ്. ഭീഷ്മൻ മഹാരാജാവിൻ്റെ മുന്നിൽ വെച്ച് മഹാരാജാവിനോട് സംസാരിക്കുന്നതോടൊപ്പം തന്നെ മുഖ്യമായും ഈ നാൽവർ സംഘത്തോടും സംസാരിച്ചു. ദുര്യോധനൻ, ദുശാസനൻ, ശകുനി, കർണൻ ഇവർ നാലുപേരും ചേർന്നിട്ടാണ് പാണ്ഡവർക്കെതിരെ പല പ്രകാരത്തിലുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുന്നത്.